നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കുണ്ട്, മാത്രമല്ല സസ്പെൻഷനുമുണ്ട്. അതുകൊണ്ടാണ് Kylian Mbappe ഇന്നലത്തെ Real Madrid versus Athletic Club Bilbao മത്സരം കളിക്കാതിരുന്നത്. അദ്ദേഹം സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സ്ക്രീനിൽ കാണിച്ച സമയത്ത് ബെർണാബുവിലെ ആരാധകരെ Kylian Mbappe കൂവി വിളിച്ചു. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്വന്തം സൂപ്പർ താരത്തെ അവിടുത്തെ കാണികൾ തന്നെ കൂവി വിളിക്കുക. സോ ബെർണാബുവിൽ ആ ഒരു വിസിൽ മുഴങ്ങി, കൂവൽ മുഴങ്ങി. അത് Mbappe യെ സംബന്ധിച്ചിടത്തോളം നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ സീസണിൽ മോശമില്ലാത്ത പ്രകടനം താരം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാരണം കൊണ്ടൊന്നുമല്ലല്ലോ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായത്. പക്ഷേ ഒരു കാര്യമുണ്ട്, യു സി എല്ലിന്റെ നോക്കൗട്ട് മത്സരങ്ങൾ ക്വാർട്ടർ ഫൈനലിലും പ്രീ ക്വാർട്ടറിലും ഒക്കെയായിട്ട് അദ്ദേഹത്തിന്റെ വക ഗോളുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, Mbappe ഇല്ലാതെ ഇന്നലെ കളിക്കാനിറങ്ങിയ റയൽ മാഡ്രിഡ് Fede Valverde യുടെ ഗോളിൽ വിജയിച്ചു കയറി. ഇപ്പോൾ നോക്കുക, ഈ സീസണിൽ റയൽ മാഡ്രിഡ് Mbappe കളിക്കാത്ത മത്സരങ്ങൾ അൺബീറ്റൺ ആണ്. Laliga യിലും ചാമ്പ്യൻസ് ലീഗിലും കോപ്പ ഡെൽ റേയിലും ഒക്കെ when Kylian Mbappe hasn't played, Real Madrid are unbeaten. കൃത്യമായ കണക്ക് പറയാം, Mbappe ഇല്ലാതെ അഞ്ച് കളികളാണ് അവർ ഈ സീസണിൽ കളിച്ചത്. ആ കളികളിൽ മൂന്നെണ്ണം വിജയിച്ചു, രണ്ടെണ്ണം സമനില, സീറോ ലോസസ് ആണ്. Mbappe ഇല്ലെങ്കിൽ റയൽ അൺബീറ്റണായി തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.